നിലമ്പൂരിലെ ആദിവാസി ഊരുകൾക്ക് കോൺഗ്രസ് ഭരിക്കുന്ന അമരമ്പലം പഞ്ചായത്ത് നിർമ്മിച്ചു കൊടുത്തൊരു റോഡ് നിങ്ങൾ കാട്ടിത്തരാം. പാവപ്പെട്ടവർക്കും ആദിവാസി ഊരുകളിലുള്ളവർക്കും സതീശൻ അവിടെ പോയി വാരിക്കോരി എന്തൊക്കെയോ കൊടുക്കാമെന്ന പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോഴാണ് കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പഞ്ചായത്തിൽ MP fund ഉപയോഗിച്ചുകൊണ്ട്, അതും ലീഗിന്റെ MP-യുടെ ഫണ്ട് ഉപയോഗിച്ച് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ നിർമ്മിച്ചിരിക്കുന്ന അത്യാധുനിക റോഡിന്റെ നേരിയ ഒരു ദൃശ്യം കണ്ടേ, ബാക്കി പിന്നാലെ.
പരമദയനീയം മാത്രമല്ല, ഭരണപരാജയമായിട്ടാണ് എനിക്ക് പറയാൻ തോന്നുന്നത്. MP fund ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ച റോഡാണ്. ഇതേപോലെ തന്നെ ഈ റോഡിൻ്റെ രണ്ട് പ്രദേശങ്ങളിലും നടുക്ക് ഇതുപോലെ മരം നിൽക്കുന്നൊരവസ്ഥയുണ്ട്. നമ്മൾ നാട്ടിൽ എവിടെയും കണ്ടിട്ടുണ്ട്.
വൃക്ഷസ്നേഹികളായിട്ടുള്ള പഞ്ചായത്ത് അധികൃതർ, അതായത് റോഡിന്റെ നടുക്ക് നിൽക്കുന്ന വൃക്ഷത്തെ എങ്ങനെ മുറിക്കാൻ കഴിയും? അത് മുറിച്ചു കഴിഞ്ഞാൽ പ്രകൃതി ചൂഷണമാകില്ലേ? അതുകൊണ്ട് ഞങ്ങൾ ആ വൃക്ഷത്തെ അങ്ങനെ തന്നെ നിർത്തിക്കൊണ്ട് ആ പാവപ്പെട്ടവർക്ക് ഒരു റോഡ് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. റോഡിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു പോയി. കോൺഗ്രസ്സുകാർ ഭരിക്കുന്ന പഞ്ചായത്തുകളുടെ അവസ്ഥയാണ്. എത്ര കോടി രൂപ സർക്കാർ ഫണ്ടാണ് പാവപ്പെട്ട ആദിവാസികൾക്ക് വേണ്ടി റോഡ് ഇട്ട് കൊടുക്കുന്നു എന്ന പേരിൽ കുറെ ഫണ്ട് ചെലവാക്കി പകുതിയും വെട്ടിക്കൊണ്ടുപോയി. എന്നിട്ട് പ്രതികരണശേഷിയില്ലാത്ത ആ മനുഷ്യരോട് കാട്ടിവെച്ചിരിക്കുന്ന തോന്നിവാസം നോക്കിയേ. ഇതൊക്കെയാണ് കോൺഗ്രസ്സുകാർ ഈ നാട്ടിലെ പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും വേണ്ടി ചെയ്തു കൊടുക്കുന്ന നന്മ നിറഞ്ഞ പ്രവർത്തനം. K Santhakumari MLA പങ്കുവച്ച ആ മുഴുവൻ ദൃശ്യങ്ങളും നിങ്ങൾ കാണേണ്ടതാണ്. എങ്ങനെയൊക്കെയാണ് സാധാരണക്കാരെ, പാവപ്പെട്ടവരെ, പിന്നോക്ക വിഭാഗക്കാരെയൊക്കെ അവസരം കിട്ടിയാൽ കോൺഗ്രസ്സുകാരുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലിരിക്കുന്ന നേതാക്കന്മാർ പോലും ചൂഷണം ചെയ്യുന്നു എന്നതിൻ്റെ തെളിവ് കൂടിയാണ് ഈ ദൃശ്യം.
നമ്മുടെ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ അമരമ്പലം പഞ്ചായത്തിൽ പാട്ടക്കരമ്പ് എന്ന് പറയുന്ന പ്രദേശത്തുള്ള ട്രൈബൽ ഉന്നതിയിലാണ് വളരെ വളരെ ദയനീയമായിട്ട് ഒരു വർക്ക്, റോഡിൻ്റെ വർക്ക് MP ചെയ്തു എന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. നോക്കൂ, ഇത് അപ്പുറം ഇപ്പുറം ചെയ്ത റോഡിൻ്റെ നടുക്കൊരു ഒരു മരം നിൽക്കുന്നൊരവസ്ഥയാണ്. ഇതെങ്ങനെയാണ്, എന്ത് ഉദ്ദേശമാണ് ഈ റോഡ് നിർമ്മാണത്തിലൂടെ ലഭിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല.
നിങ്ങൾ വാ, നിങ്ങൾ വാ, നിങ്ങൾ നോക്കി നിൽക്കണ്ടേ, നമ്മൾ അത്ഭുതം.
ഒരിടത്തും കാണാത്താണ് ഈ പട്ടികവർഗ വിഭാഗങ്ങളെ പറ്റിക്കുന്ന പരിപാടി യഥാർത്ഥത്തിൽ ചെയ്തിട്ടുള്ളത്. നോക്കുക, ഈ റോഡിന്റെ നടുക്ക് എങ്ങനെയാണ് ഇവർ അങ്ങോട്ട് ക്രോസ് ചെയ്ത് പോകുന്നത്? പരമദയനീയം മാത്രമല്ല, ഭരണപരാജയമായിട്ടാണ് എനിക്ക് പറയാൻ തോന്നുന്നത്. MP fund ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ച റോഡാണ്. ഇതേപോലെ തന്നെ ഈ റോഡിൻ്റെ രണ്ട് പ്രദേശങ്ങളിലും നടുക്ക് ഇതുപോലെ മരം നിൽക്കുന്നൊരവസ്ഥയുണ്ട്. നമ്മൾ നാട്ടിൽ എവിടെയും കണ്ടിട്ടുണ്ടോ? കേരളത്തിൽ ഏതെങ്കിലും പ്രദേശത്ത് ഇതുപോലെ റോഡ് നിർമ്മിക്കാൻ കഴിയുമോ സാധാരണഗതിയിൽ? അത്രയും ദയനീയമായ ഒരവസ്ഥയാണ്. ഇവിടുത്തെ പാവപ്പെട്ട മനുഷ്യരെ സഹായിക്കാനുള്ള നിലപാടല്ല യഥാർത്ഥത്തിൽ MP-യുടെ ഉൾപ്പെടെ ഭാഗത്തുണ്ടായിട്ടുള്ളതിൻ്റെ വലിയൊരു ദൃഷ്ടാന്തമാണ് ഈ പരമദയനീയമായി റോഡ് നിർമ്മാണം. നോക്കൂ, ഈ പറയുന്ന മരം കഴിഞ്ഞ് അപ്പുറത്ത് റോഡ് പോവാ, അവിടെ നിന്ന് ഇങ്ങനെയും പോവാ. ഇതെങ്ങനെയാണ് റോഡ് പോവുക? അത് ഉദ്ഘാടനം കഴിഞ്ഞോ? റോഡിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. റോഡ് എന്താവശ്യത്തിനാണ്? വണ്ടി പോകാൻ വേണ്ടിയിട്ടാണ്, നടക്കാൻ വേണ്ടിയിട്ടാണ്? ഇതിലൂടെ ഏത് വാഹനം പോകുന്നത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അത് എല്ലാവരും കണ്ട് മനസ്സിലാക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
Okay, thank you.
അത് ഷോർട്ടായിട്ട് എഴുതി തന്നോളൂ, നമ്മൾ വിടാം.
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അളന്ന് നമ്പർ അടിച്ചു പോയതാണ്.
ആ, അത് നമ്മൾ നേരെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ചെല്ലണം.
സതീശൻ ചങ്ങാടത്തിൽ ആദിവാസി ഊരുകളിൽ പോയി വാഗ്ദാനങ്ങൾ കൊടുക്കുമ്പോൾ വാഗ്ദാനം കൊടുത്ത ഇടങ്ങളിലെല്ലാം സതീശന്റെ പഞ്ചായത്തുകളൊക്കെ ചെയ്തു കൊടുക്കുന്ന സഹായങ്ങൾ ഇതൊക്കെയാണ്. ഇതുകൊണ്ടൊക്കെയാണ് പറയുന്നത്, നിലമ്പൂരിലെ മോഹന വാഗ്ദാനങ്ങളോ റീൽസോ കണ്ടിട്ടല്ല നിങ്ങൾ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. എങ്ങനെയൊക്കെ സാധാരണക്കാരെ ചൂഷണം ചെയ്യാം, കൊള്ളയടിക്കാമെന്നതിൻ്റെ നേർ സാക്ഷ്യമാണ് അമരമ്പലം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആദിവാസി ഊരുകളിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ റോഡുകളെന്ന് പറയേണ്ടി വരികയാണ്. തലയ്ക്കകത്ത് വെളിവുള്ള ഒരൊറ്റ വ്യക്തികളെപ്പോലും ഇത്തരം പഞ്ചായത്തുകളിൽ പോലും നേതാക്കന്മാരായിട്ട് ഇരുത്തിയിട്ടില്ല എന്നതിൻ്റെ തെളിവാണ്. എല്ലാവർക്കും കക്കുക, മുക്കുക, നക്കുക, ഈ ഒരൊറ്റ തിയറി മാത്രമാണ് ഉള്ളിലുള്ളത്. അതിനപ്പുറത്തേക്ക് ജനസേവനം എന്നത് അവരുടെ നിഘണ്ടുവിൽ പോലും ഇല്ല എന്ന് തെളിയിക്കുന്ന ഉദാഹരണം.
നമ്മുടെ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ അമരമ്പലം പഞ്ചായത്തിൽ പാട്ടക്കരിമ്പ് എന്ന് പറയുന്ന പ്രദേശത്തുള്ള ട്രൈബൽ ഉന്നതിയിലാണ് വളരെ വളരെ ദയനീയമായിട്ട് ഒരു വർക്ക്, റോഡിൻ്റെ വർക്ക് MP ചെയ്തു എന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. നോക്കൂ, ഇത് അപ്പുറം ഇപ്പുറം ചെയ്ത റോഡിൻ്റെ നടുക്കൊരു ഒരു ഒരു മരം നിൽക്കുന്നൊരവസ്ഥയാണ്. ഇതെങ്ങനെയാണ്, എന്ത് ഉദ്ദേശമാണ് ഈ റോഡ് നിർമ്മാണത്തിലൂടെ ലഭിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല.
നിങ്ങൾ വാ, നിങ്ങൾ വാ, നിങ്ങൾ നോക്കി നിൽക്കണ്ടേ, നമ്മൾ അത്ഭുതം.
ഒരിടത്തും കാണാത്താണ് ഈ പട്ടികവർഗ വിഭാഗങ്ങളെ പറ്റിക്കുന്ന പരിപാടി യഥാർത്ഥത്തിൽ ചെയ്തിട്ടുള്ളത്. നോക്കുക, ഈ റോഡിന്റെ നടുക്ക് എങ്ങനെയാണ് ഇവർ അങ്ങോട്ട് ക്രോസ് ചെയ്ത് പോകുന്നത്? പരമദയനീയം മാത്രമല്ല, ഭരണപരാജയമായിട്ടാണ് എനിക്ക് പറയാൻ തോന്നുന്നത്. MP fund ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ച റോഡാണ്. ഇതേപോലെ തന്നെ ഈ റോഡിൻ്റെ രണ്ട് പ്രദേശങ്ങളിലും നടുക്ക് ഇതുപോലെ മരം നിൽക്കുന്നൊരവസ്ഥയുണ്ട്. നമ്മൾ നാട്ടിൽ എവിടെയും കണ്ടിട്ടുണ്ടോ? കേരളത്തിൽ ഏതെങ്കിലും പ്രദേശത്ത് ഇതുപോലെ റോഡ് നിർമ്മിക്കാൻ കഴിയുമോ സാധാരണഗതിയിൽ? അത്രയും ദയനീയമായ ഒരവസ്ഥയാണ്. ഇവിടുത്തെ പാവപ്പെട്ട മനുഷ്യരെ സഹായിക്കാനുള്ള നിലപാടല്ല യഥാർത്ഥത്തിൽ MP-യുടെ ഉൾപ്പെടെ ഭാഗത്തുണ്ടായിട്ടുള്ളതിൻ്റെ വലിയൊരു ദൃഷ്ടാന്തമാണ് ഈ പരമദയനീയമായി റോഡ് നിർമ്മാണം. നോക്കൂ, ഈ പറയുന്ന മരം കഴിഞ്ഞ് അപ്പുറത്ത് റോഡ് പോവാ, അവിടെ നിന്ന് ഇങ്ങനെയും പോവാ. ഇതെങ്ങനെയാണ് റോഡ് പോവുക? അത് ഉദ്ഘാടനം കഴിഞ്ഞോ? റോഡിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഓ, അത് കഴിഞ്ഞു.
റോഡ് എന്താവശ്യത്തിനാണ്? വണ്ടി പോകാൻ വേണ്ടിയിട്ടാണ്, നടക്കാൻ വേണ്ടിയിട്ടാണ്? ഇതിലൂടെ ഏത് വാഹനം പോകുന്നത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അത് എല്ലാവരും കണ്ട് മനസ്സിലാക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
Okay, thank you.
അത് ഷോർട്ടായിട്ട് എഴുതി തന്നോളൂ, നമ്മൾ വിടാം.
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അളന്ന് നമ്പർ അടിച്ചു പോയതാണ്.
അത് നമ്മൾ നേരെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ചെല്ലണം.